ഇവിടുത്തെ അംഗൻവാടിയിൽ വലിയ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ടീച്ചർക്ക് ഭയങ്കര താല്പര്യമായിരുന്നു വിഷുവിന് എന്തെങ്കിലും പരിപാടിയാക്കാൻ. കാരണം ഇവിടുത്തെ അംഗൻവാടിയിൽ ടീച്ചേഴ്സ് പെർമനൻ്റ് ഇല്ല. ഓൾറെഡി ഒരു ടീച്ചറുണ്ട്, പക്ഷേങ്കിൽ ഓർക്ക് എന്തോ സുഖമില്ലാണ്ടായതുകൊണ്ട് വേറെ ടീച്ചേഴ്സാണ് വരുന്നത്. ഒരു ആറ് മാസം ആറ് മാസം ആകുമ്പോഴത്തേനും ടീച്ചേഴ്സ് പോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഭയങ്കരമായിട്ട് പരിപാടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്കിങ്ങനെ വിഷുവിൻ്റെ പരിപാടിയാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അമ്മമാരൊക്കെ കൂടിയിട്ട് ചെയ്തൊരു ചെറിയ പരിപാടിയായിരുന്നു. നിങ്ങളെ മുന്നേന് മുന്നേ എൻ്റെ വീഡിയോസ് കാണുന്നതാണെങ്കിൽ നിങ്ങൾക്കറിയാം, കാരണം ഞാൻ ചെറുന്നിലെ അംഗൻവാടിയിൽ നമ്മളെല്ലാ പരിപാടികളും എല്ലാ പരിപാടികളും ഭയങ്കരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അത് നമ്മളെ ഓണായാലും ക്രിസ്മസ് ആയാലും എല്ലാ പരിപാടികളും നമ്മൾ നടത്തുന്നതായിരുന്നു. അപ്പോൾ അത്രയൊന്നും കുട്ടികൾ ഇവിടെ ഇല്ലെങ്കിലും ചെറിയ തോതിൽ ചെയ്യാമെന്നുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈം ആയിരിക്കും ഇവിടെ ഇങ്ങനെ പരിപാടി നടത്തുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കുട്ടികൾക്കെല്ലാം ഒരുപോലത്തെ ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ക്ലോത്ത് മേടിച്ചിട്ട് പിന്നെ മുണ്ടോ ഇങ്ങനെ മുണ്ടിട്ടവരുണ്ടായിരുന്നു, പാൻറ്റിട്ടവരുണ്ടായിരുന്നു. എൻ്റെ സൗണ്ട് പോയി കേട്ടോ, എൻ്റെ നന്ദി കറകറേ കറകറേ എന്നുള്ളത്. അപ്പോൾ പാപ്പിക്കുഞ്ഞൊക്കെ നേരത്തെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത് പിന്നെ തിന്നുമ്പം ഇത് അലമ്പാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അയച്ചു കൊടുത്തതായിരുന്നു കേട്ടോ. ശിവക്കൊന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല, ബാക്കി എല്ലാവരും കുറേ ഭാഗം അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഇവിടുന്ന് തന്നെ വെച്ചിട്ടായിരുന്നു. ബാക്കി കറിയും സംഭവമൊക്കെ നമ്മൾ കൊണ്ടുവന്നതായിരുന്നു. ഞാൻ ഈ പച്ചടിയോ പിന്നെ എന്താണ് ഇഞ്ചിക്കറിയായിട്ട് ആക്കിയത്. എൻ്റെ പച്ചടി ഞാൻ തന്നെ വിളമ്പാന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിളമ്പിയതാട്ടോ, വേറൊന്നല്ല. നോർമലി നമ്മൾ അമ്മമ്മ ഇപ്പം കുറച്ച് അമ്മമാരുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ പരിപാടികൾ പരിപാടികൾ എന്നല്ല, കുറച്ചൊരു കമ്പനിയാണ്. എന്താ പറയുക, മുന്നൊന്നും എനിക്ക് ആരെയും അങ്ങനെ അറിയില്ല. ഞാൻ ഒന്നാമത് ഞാനിവിടെ പുതിയതല്ലേ, അപ്പോൾ എനിക്കധികം ആരെയും അറിയില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയായി. ശ്രുതിയൊക്കെ കണ്ണൂർ തന്നെ ഉള്ളതാട്ടോ. അപ്പോൾ ശ്രുതിയും ഞാനും ഒരേ നാട്ടുകാരിയായതുകൊണ്ട് ആ നാട്ടിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്കൊരു കമ്പനി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കമ്പനീസ് ഉണ്ട്. പിന്നെ ടീച്ചർ നല്ല ആക്റ്റീവാണ്. നമ്മളെ കണ്ണപുരത്തെ ടീച്ചർ ശൈലജ ടീച്ചറെ പോലെ തന്നെ കുറച്ച് നല്ല ആക്റ്റീവാണ്. അതുകൊണ്ട് രസമുണ്ട്. പിന്നെ ഇവിടുത്തെ ആയ പറയാണ്ടിരിക്കാൻ പറ്റില്ല. ആ ചേച്ചി എന്ത് കൂളായിട്ടാണെന്നറിയോ മക്കളെ നോക്കുന്നത് നോക്കുന്നതെന്ന് വെച്ചാൽ ഞാനീ കണ്ടെടുത്തോളം ആയമാർ കുറച്ച് വയസ്സായ ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് ഈ എന്താ പറയുക, മക്കൾ മൂത്രമൊഴിക്കുകയോ ഇതാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഭയങ്കര ദേഷ്യമൊക്കെ വന്ന് മക്കളെ നേർക്കാൻ അങ്ങനെ കെയർ ചെയ്യാത്ത ആയമാർ ഈ വയസ്സായ കുറച്ച് നല്ല നോക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിലും ഇവിടുത്തെ ചേച്ചി ഭയങ്കര ഇതായിട്ട് ഓരോ പിള്ളേരെയും ആ ചേച്ചീൻ്റെ മക്കൾ എന്നുള്ള രീതിയിൽ കണ്ടിട്ടാട്ടോ നോക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വെച്ചാൽ ശിവൂട്ടനാണെങ്കിൽ ശിവൂട്ടാ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് അങ്ങനെ ഓനെന്ത് ഇപ്പം എനിക്ക് ദേഷ്യം വരും ഓൻ ഇതാക്കുമ്പോൾ. പക്ഷേങ്കിൽ ഏച്ചി അതൊക്കെ ഭയങ്കര കൂളായി എടുത്ത് ഏച്ചീൻ്റെ മക്കൾ എന്നുള്ള എല്ലാവരെയും ഭയങ്കര എനർജറ്റിക്കായിട്ട് പണിയെടുക്കുന്ന ഒരു ഏച്ചി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ടീച്ചറായാലും അങ്ങനെ തന്നെ, ടീച്ചറും നല്ല ആക്റ്റീവായിട്ടോ. ഇത് ശ്രുതി ചോറുന്നപ്പോൾ കുഞ്ഞിൻ്റെ ചോറെടുത്ത് ഇതാക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തതായിരുന്നു. ഇവൻ പിന്നെ ഫുൾ പോക്കിരി, എന്താ പറയുക, ഇതാക്കുന്നേ ഉണ്ടായിരുന്നില്ല, ഫുള്ള് കളിയായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. യാവിൻ്റെ അമ്മമ്മയാണ് നമുക്ക് പായസമൊക്കെ കൊണ്ടു തന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര സഹകരണമായിരുന്നു എല്ലാവരും. നമുക്ക് ഇത് ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ല, കാരണം നമ്മളെപ്പോഴും ചെയ്യുന്നത് കൊണ്ട് നമുക്കത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല. പക്ഷേ ഇവർക്കെല്ലാവർക്കും അത് ഭയങ്കര പുതിയ വിഷുവിന് അങ്ങനെ പരിപാടിയാക്കുമെന്ന് വെച്ചാൽ ഇല്ല, നമുക്കിത് ടീച്ചറ് എന്താ പറയുക ഇനി ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അടുത്ത ഓണത്തിൻ്റെ പരിപാടിക്ക് ടീച്ചർ ഉണ്ടാവുമോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു വിഷുവിൻ്റെ ഇതിൽ പരിപാടിയാക്കാമെന്ന് പറഞ്ഞിട്ടാക്കിയതായിരുന്നു. നമ്മൾ മക്കൾക്കൊക്കെ ചെറിയ കോയിൻസ് ഇങ്ങനെ കൈനീട്ടമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവന് എല്ലാവർക്കും ഇങ്ങനെ ഫുഡ് വിളമ്പി കൊടുക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. എല്ലാവരും കളിക്കുമ്പോൾ ഇവൻ വന്നിട്ട് നമുക്ക് ഫുഡ് വിളമ്പി തരുത്തും പരിപാടിയൊക്കെ ആയിരുന്നു. ഇതാണ് പാപ്പിക്കുഞ്ഞ്. പാപ്പിക്കുഞ്ഞ് ആൾ ഭയങ്കര ആക്റ്റീവാണ്, ഓടി നടന്ന് പണിയെടുക്കും പാപ്പിക്കുഞ്ഞ്. എല്ലാവരും ഇങ്ങനെ നമ്മളൊക്കെ തിന്നുമ്പോൾ എല്ലാവരും വന്ന് വിളമ്പിത്തരുവും ഇതാക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര മെയിൻലി ഭയങ്കര മെമ്മറീസ് ആയിരിക്കും മക്കൾക്കായാലും <clears throat> ഭയങ്കര ഒരു ഇതല്ലേ. ഇപ്പം കണ്ണപുരത്ത് അംഗൻവാടി ഞാൻ ശരിക്കും മിസ് ചെയ്യാറുണ്ട്, ഭയങ്കരമായിട്ട് മിസ് ചെയ്യാറുണ്ട്. ഇതാണ് കേട്ടോ.